നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ശനിയും ചൊവ്വയും. സൂര്യനിൽ നിന്നും ആറാമതായി സ്ഥിതി കൊള്ളുന്ന ഗ്രഹമാണ് ശനി. വ്യാഴം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്രഹമായി കണക്കാക്കുന്നത് ശനിയെയാണ്. എൺപത്തിരണ്ട് ഉപഗ്രഹങ്ങളുള്ള ശനിയെ കർമ്മത്തിൻ്റെ ഗ്രഹമായാണ് വേദജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. നീതിയുടെയും അച്ചടക്കത്തിൻ്റെയും പ്രതീകമായി ശനിയെ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ശനിയുടെ രാശിമാറ്റങ്ങളൊക്കെ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. സൂര്യനിൽ നിന്നും നാലാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമായാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചൊവ്വയുടെ സ്ഥാനം ശക്തമാണെങ്കിൽ ആ വ്യക്തികളിൽ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കും. നിലവിൽ ശനിയും ചൊവ്വയും സഞ്ചാരപഥത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നു. ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിൽപ്പെട്ട മൂന്ന് രാശിക്കാർക്കാണ് ഈ ഒരു നവപഞ്ചമ യോഗത്താൽ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ രാശിയാണ് കർക്കിടക രാശി. നവപഞ്ചമ രാജയോഗത്താൽ കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ചില കാര്യങ്ങളിൽ പെട്ടെന്നുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ നിന്നും ആദരവ് ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പണം ശരിയായ വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് ഏതൊരു കാര്യത്തിനും ഉണ്ടായിരുന്ന തടസ്സം നീങ്ങി പെട്ടെന്ന് തന്നെ കാര്യസിദ്ധി വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് ആ ശനിയുടെയും ചൊവ്വയുടെയും ആ ഒരു സ്ഥാനം ഇവർക്ക് വളരെയധികം അനുകൂലമായിരിക്കും. ഇനി ഈ നവപഞ്ചമ രാജയോഗത്താൽ സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന രണ്ടാമത്തെ രാശിയാണ് മീനം രാശി. നവപഞ്ചമ രാജയോഗത്താൽ മീനം രാശിക്കാർക്ക് നേട്ടങ്ങൾ പലതും സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ശരിയായ വിധത്തിൽ നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. കഷ്ടപ്പാടുകൾ ഇവരിൽ കുറയുന്നതായിരിക്കും. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. സാമ്പത്തിക വിഷയങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. വിദ്യയിൽ ശോഭിക്കാനുള്ള അവസരം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വിദേശത്ത് യാത്ര ചെയ്യാനുള്ള യോഗവും വന്നെത്തുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിനായി, ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്നതാണ്.
തൊഴിൽപരമായിട്ടും ജോലി സാധ്യതകളൊക്കെ ആയിട്ടെല്ലാം നല്ല നല്ല മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇനി നവപഞ്ചമ രാജയോഗത്താൽ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന മൂന്നാമത്തെ രാശിയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിയുടെ അധിപനാണ് ശനി. അതിനാൽ കുംഭം രാശിക്കാർക്ക് നേട്ടങ്ങളും അനവധിയായിരിക്കും. ഓരോ കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്തെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മാനസിക വിഷയങ്ങൾ ഇവരിൽ കുറയുന്നതായിരിക്കും. അതായത് ജോലിയുമായിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ ഉണ്ടായിരുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാര്യക്ഷമതയോടെ തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നമുക്ക് നമ്മുടെ എല്ലാ എഫിഷ്യൻസി ഉപയോഗിച്ചുകൊണ്ട് ആ ജോലിയിൽ തിളങ്ങാനുള്ള മേലുദ്യോഗസ്ഥരുടെ ആ ഒരു നോട്ടം നമ്മളിലേക്ക് എത്തിപ്പെടാ പെടുത്താനും അതുവഴി നമുക്ക് ജോലിയിൽ ഉയർച്ചയൊക്കെ കൊണ്ടുവരാനും ഈ നവപഞ്ചമ രാജയോഗത്താൽ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. കൂടാതെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ ഇവരിൽ നിന്നും അകലുന്നതാണ്. ഓരോ കാര്യങ്ങളും ക്ഷമയോടെ ചെയ്തു തീർക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുംഭൻ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശനിയുടെ സ്വക്ഷേത്രമാണ് കുംഭം. അത് അതിനാൽ തന്നെ ശനി പൂർണ്ണമായും ഫലം നൽകുന്നൊരു സ്ഥാനം കൂടിയാണ് കുംഭം. അപ്പം അതുകൊണ്ട് ഈ കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് വെച്ചടി വെച്ചടി ഉയർച്ചയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ നവപഞ്ചമ രാജയോഗം ഈ മൂന്ന് രാശിക്കാരും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.